കൊല്ലങ്കോട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരശീല ഉയർന്നു. ഇനി നാലുനാൾ കൊടുവായൂരിൽ കലാപൂരത്തിന്റെ ആരവങ്ങളാണ്.
പണ്ടൊരു കുഞ്ഞാട്, വെള്ളയുടുപ്പിട്ട കുഞ്ഞാട്, നീണ്ട ചെവിയുള്ള കുഞ്ഞാട്. Good to mankind and environment is a miracle we depend upon. It's our duty to hand over into children without harming her. Hello children, hello Mother Nature.
കലയുടെ താളവും നിറങ്ങളും അക്ഷരവടവുകളിൽ നിറയുന്ന ആത്മാവിഷ്കാരങ്ങളും കാടിന്റെ സംഗീതവുമൊക്കെയായി കൊല്ലങ്കോട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. കല ലഹരിയായി നെഞ്ചേറ്റുന്ന മലയാളികൾ ആഘോഷമാക്കുന്ന കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായ കലോത്സവം നാല് ദിവസങ്ങളിലായി കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുന്നത്. കൊല്ലങ്കോട് എ ഇ ഒ ഡി സൗന്ദര്യ പതാക ഉയർത്തിയതോടെ കലോത്സവത്തിന് തുടക്കമായി. വിപുലമായ ഒരുക്കങ്ങളോടെ നടക്കുന്ന കലോത്സവം വിദ്യാർത്ഥികളുടെ കലാപരമായ വളർച്ചയ്ക്ക് ആദ്യ ചുവടുവയ്പാകുമെന്ന് എ ഇ ഒ പറഞ്ഞു.
ആ, നമ്മുടെ കൊല്ലങ്കോട് ഉപജില്ലയുടെ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തി നാല് ജി എച്ച് എസ് എസ് കൊടുവായൂർ സ്കൂളിൽ വെച്ച് ഇന്ന് തുടക്കം കുറിച്ചു. ആ, എഴുപതോളം സ്കൂളുകളിൽ നിന്നും അയ്യായിരത്തോളം കുട്ടികളാണ് നാല് ദിവസങ്ങളിലായിട്ട് പങ്കെടുക്കുന്നത്. ആ, നവംബർ പതിമൂന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെയാണ് നമ്മുടെ പരിപാടികൾ നടക്കുന്നത്.
എഴുപത് വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് കലാമാമാങ്കത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ഇനങ്ങളിലാണ് മത്സരം നടക്കുക. ആദ്യ ദിനത്തിൽ എൽ പി വിഭാഗം മാപ്പിളപ്പാട്ട്, English action song, Malayalam action song തുടങ്ങി വിവിധ ഇനങ്ങളിലെ മത്സരങ്ങൾ പൂർത്തിയാക്കിയതായി പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സി സജു പറഞ്ഞു.
കൊല്ലങ്കോട് ഉപജില്ലയിലെ എഴുപത്തിയഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നായി ആറായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ മഹാമേളയിൽ നാല് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ നടത്തുന്നത്. ഓരോ ദിവസവും പതിനഞ്ചോളം സ്റ്റേജുകളിലായി വ്യത്യസ്ത ഇനം മത്സരങ്ങളാണ് നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് പരമാവധി യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ ആ, ആ, വളരെ മികച്ച രീതിയിൽ ആ, പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങളെല്ലാവരും പരിശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുട്ടികളിലെ എല്ലാ വിധത്തിലുള്ള സർഗവാസനകളും ഉണർത്തി അവരിലുള്ള ആ എല്ലാ കലാവാസനകളെയും പോഷ- ആ, പോഷിപ്പിക്കുന്ന തരത്തിലുള്ള മികച്ച മത്സരങ്ങൾ സംഘടിപ്പിക്കുവാൻ ഞങ്ങൾ ആ, ഇവിടെ എല്ലാ വിധത്തിലുള്ള ആ, കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
രചനാ മത്സരങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. U T V news, Palakkad.